മാറ്റിനക്കരെ. ഉണ്ണിയപ്പൊക്കെ തീർന്നില്ലേ? ചായയൊക്കെ തീർന്നില്ലേ? ആ ചേട്ടനെങ്ങാനും എന്റെ ഞാൻ നോക്കി, എനിക്കാണ് ഉണ്ണിയപ്പം കണ്ടാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം. എന്റെ മുന്നിൽ കൂടെ തന്നെ ആ ഉണ്ണിയപ്പം കൊണ്ടുപോയപ്പോ എനിക്ക് സങ്കടം തോന്നി. ഏ ആ അവിടെ ഉണ്ട്. ഏ പ്രിയപ്പെട്ട നമ്മുടെ സൂപ്രണ്ട് ഇവിടെ ഇരിക്കുക. ഞാൻ നേരത്തെ വന്നപ്പോ സൂപ്രണ്ടിനോട് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, എനിക്ക് ഉണ്ണിയപ്പവും ചായയാണ്. കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ ഇഷ്ടമാണ്, പക്ഷെ ഉണ്ണിയപ്പം ചായയും കൂടി ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ അപ്പൊ ഒന്ന് കൈയടിച്ചു കൂടെ. ചായ ഉണ്ണിയപ്പൊക്കെ കഴിഞ്ഞില്ലേ? കഴിഞ്ഞു പോയ കാലം മാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ, ഓർമ്മകളെ നിന്നെയോർത്തു പിടയുന്നു ഞാൻ, നിന്റെ ഓർമ്മകളിൽ വീണുടഞ്ഞു പിടയുന്നു ഞാൻ. കഴിഞ്ഞു പോയ കാലം മാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ, പ്രിയ ദേവത മാച്ചൂടി തന്ന പൂമറന്നുവോ? ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ, പ്രിയ ദേവത മാച്ചൂടി തന്ന പൂമറന്നുവോ? മനസ്സിലൂറി വന്നിടുന്നോരെന്റെ സ്വപ്നമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. മനസ്സിലൂറി വന്നിടുന്നോരെന്റെ സ്വപ്നമേ, കരയരുതേ എന്നെയോർത്തു തേങ്ങരുതേ നീ. കഴിഞ്ഞു പോയ കാലം മാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ. കഴിഞ്ഞു പോയ കാലം മാറ്റിനക്കരെ, കൊഴിഞ്ഞു വീണ രാഗം കടലിനക്കരെ. സുന്ദരമായിരിക്കുന്ന സ്വപ്നങ്ങളല്ലേ വരാൻ പോകുന്ന നാളിന്റെ പ്രതീക്ഷകളിലേക്കുള്ള സുന്ദരമായിരിക്കുന്ന ഈ യാത്രയിൽ സംസ്ഥാന യുവജനോത്സവത്തിൽ കഥകളി സംഗീതത്തിലും ലളിതഗാന